reporter channel അവതാരക സുജയ പാർവതിക്കെതിരെ മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ സ്വകാര്യ അന്യായം ഫയൽ ചെയ്തു. ചാനൽ ചർച്ചയ്ക്കിടെ വ്യക്തിപരമായ അധിക്ഷേപം നടത്തുകയും പൊതുസമൂഹത്തിന് മുൻപിൽ മോശക്കാരിയായി ചിത്രീകരിച്ചതിനുമാണ് Thalassery judicial first class magistrate മുമ്പാകെ ചൊവ്വാഴ്ച രാവിലെ പത്ത് മുപ്പതിന് നേരിട്ടെത്തി പി പി ദിവ്യ സ്വകാര്യ അന്യായം ഫയൽ ചെയ്തത്. ചാനൽ പരിപാടിക്ക് റീച്ച് കൂട്ടുന്നതിനായി ബോധപൂർവം അധിക്ഷേപ പരാമർശങ്ങൾ നടത്തുകയെന്ന പ്രവണത ദൃശ്യമാധ്യമങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വരികയാണെന്നും ഇതിനെതിരെയാണ് തന്റെ പോരാട്ടമെന്നും പി പി ദിവ്യ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച റീൽസിലൂടെ പറഞ്ഞു. നീതിക്കായുള്ള തന്റെ പോരാട്ടത്തിൽ പൊതുജനങ്ങൾ ഒപ്പം നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ദിവ്യ പറഞ്ഞു. ഇതിനിടെ തനിക്കെതിരെയുള്ള അവഹേളനങ്ങളിൽ പ്രതികരിക്കാൻ സ്വന്തമായി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനും ദിവ്യ ഒരുങ്ങുന്നുണ്ട്. തളിപ്പറമ്പിൽ നടന്ന സി പി എം കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ പി പി ദിവ്യയെ സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗത്തിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. ഇപ്പോൾ C P M Irinavu branch അംഗമാണ് ദിവ്യ. Kannur A D M Naveen Babu ജീവനൊടുക്കിയ സംഭവത്തിൽ പി പി ദിവ്യ ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിന് ഒന്നാം പ്രതിയാക്കപ്പെട്ടതിനെ തുടർന്ന് മീറ്റ് the editors പരിപാടിയിൽ ചർച്ചയിൽ പങ്കെടുത്തപ്പോഴാണ് sujayaparvathy അധിക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തിയതെന്നാണ് പരാതി. നാല് മാസം മുൻപ് സംപ്രേഷണം ചെയ്ത പരിപാടിക്കിടെ കൊന്നാലുള്ള പാപം തിന്നാൽ തീരുമോ ദിവ്യയെന്നും നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ കണ്ണീര് കാണാൻ കഴിയാത്ത ദിവ്യ ഒരു സ്ത്രീയാണോ എന്നും sujayaparvathy ചോദിച്ചിരുന്നു. ദിവ്യയെ പാർട്ടി നേതൃത്വത്തിലും ഭരണരംഗത്തും പൊതിഞ്ഞു സൂക്ഷിക്കുന്നത് ആരാണെന്ന് എല്ലാവർക്കും അറിയാമെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതനെ പരോക്ഷമായി കുറ്റപ്പെടുത്തിക്കൊണ്ട് sujayaparvathy പരാമർശിച്ചിരുന്നു. ഉണ്ണി ബാലകൃഷ്ണൻ, സ്മൃതി പരുത്തിക്കാട്, ഡോക്ടർ അരുൺകുമാർ എന്നിവരും മീറ്റ് the editor പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. തങ്ങളുടെ പരിപാടിക്ക് റീച്ച് കൂട്ടാൻ കോലം തുള്ളുകയാണ് ചില അവതാരകരെന്നും ഇത്തരക്കാരെ നിലയ്ക്ക് നിർത്താനാണ് താൻ നിയമയുദ്ധം നടത്തുന്നതെന്നും ദിവ്യ തന്റെ ഫേസ്ബുക്ക് പേജിലും പ്രതികരിച്ചിട്ടുണ്ട്. എന്തായാലും സുജയ പാർവതിക്കെതിരെ ഇപ്പോൾ പി പി ദിവ്യ സ്വകാര്യ അന്യായം ഫയൽ ചെയ്തിരിക്കുകയാണ്. ഇത്തരക്കാർക്കെതിരെ മുന്നോട്ട് വരാൻ വേണ്ടിയാണ് താൻ സ്വന്തമായ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നതെന്നും പി പി ദിവ്യ പറയുകയും ചെയ്തു. നവീൻ ബാബു കൊല്ലപ്പെട്ട സംഭവത്തിൽ പി പി ദിവ്യക്കെതിരെ വളരെയധികം ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. പി പി ദിവ്യയുടെ വാക്കുകളാണ് നവീൻ ബാബുവിന്റെ മരണത്തിലേക്ക് നയിച്ചതെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് പി പി ദിവ്യയെ അറസ്റ്റ് ചെയ്തത്. പിന്നീട് ജാമ്യത്തിൽ വിടുകയായിരുന്നു. ഇത്തരത്തിൽ തനിക്കെതിരെ വരുന്ന ഈയൊരു അവഹേളനങ്ങളിൽ പ്രതികരിക്കാൻ വേണ്ടി തന്നെയാണ് ദിവ്യ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ഒരുങ്ങുന്നത്. എന്തായാലും C P M Irinavu branch അംഗമാണ് ഇപ്പോൾ ദിവ്യ. ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് ഒന്നാം പ്രതിയാക്കപ്പെട്ടതിനെ തുടർന്നായിരുന്നു മീറ്റ് the editors പരിപാടിയിൽ sujayaparvathy പി പി ദിവ്യക്കെതിരെ ആരോപണമുന്നയിച്ചത് എന്നാണ് പരാതി. അതിനുശേഷമാണ് ഇത്തരക്കാരെ നിലയ്ക്ക് നിർത്താൻ താൻ നിയമയുദ്ധം നടത്തുമെന്ന് പി പി ദിവ്യ ഫേസ്ബുക്കിൽ പ്രതികരിച്ചിരിക്കുന്നത്. ദിവ്യയെ പാർട്ടി നേതൃത്വം പൊതിഞ്ഞുകൊണ്ട് നടക്കുകയാണെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതനെ പരോക്ഷമായി കുറ്റപ്പെടുത്തിക്കൊണ്ടായിരുന്നു sujayaparvathy രംഗത്ത് വന്നത്.